വൈജ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ അലീന അവിടെ പാടില്ലെന്ന നിബന്ധനയോടുകൂടിയാണ് വൈജയന്തി നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ബാലചന്ദ്രൻ ആ നിബന്ധനയ്ക്ക് മുമ്പിൽ തയ്യാറാവുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വൈജയന്തിയുടെ വാശിക്ക് മുമ്പിൽ ബാലചന്ദ്രൻ പൂർണ്ണമായും സമ്മതിക്കില്ല. വൈജയന്തി വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം മാത്രമേ അലീനയെ അവിടെ നിന്നും പറഞ്ഞു വിടുള്ളൂ. അതായിരുന്നു ബാലചന്ദ്രൻ്റെ കണ്ടീഷൻ. എന്നാൽ അതെല്ലാവരും അതിന് പൂർണ്ണ സമ്മതം നൽകുകയും വൈജയന്തിയെ കൊണ്ട് അത് സമ്മതിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ വൈജയന്തിയോട് വീട്ടിൽ എല്ലാവരും പറയുന്നുണ്ട്, നീ ഹോസ്പിറ്റലിൽ നിന്നും ചെല്ലുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അലീന ആ വീട്ടിൽ നിന്നും പോകും, പക്ഷെ നീ ആ വീട്ടിൽ ചെന്ന് കയറണമെന്ന് പറയുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വൈജയന്തി അതിനൊക്കെ സമ്മതം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്നാൽ ആരും അറിയാതെ തന്നെ ബാലചന്ദ്രൻ ഗംഗാധരന് മറ്റൊരു കണ്ടീഷനും കൂടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അലീനയെ അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിച്ച് ഒരിക്കലും കളയില്ല, എന്നെപ്പോലെ തന്നെ മറ്റൊരു ഉത്തരവാദിത്തമുള്ള കൈകളിൽ മാത്രമേ ഞാൻ അവളെ നൽകുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അലീനയുടെ സ്വന്തം അച്ഛൻ്റെ കയ്യിൽ. അപ്പം ഗംഗാധരൻ അതിന് ഉറപ്പ് കൊടുക്കുകയാണ്. വൈജ ഹോസ്പിറ്റലിൽ നിന്നും വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റാൻലിയെ കണ്ട് അലീനയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവൾ ഇവിടെ നിന്ന് പറഞ്ഞയക്കാമെന്ന്. പറഞ്ഞ പോലെ തന്നെ ബാലചന്ദ്രനും ആ വാക്ക് പാലിക്കുകയാണ്. വൈജയന്തി ഹോസ്പിറ്റലിൽ നിന്നും വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അലീന പോകാൻ റെഡിയാവുകയാണ്. അപ്പം ഗംഗാധരനും ബാലചന്ദ്രനും കൊടുത്ത വാക്കുപോലെ അലീനയെ കൊണ്ടുപോകാൻ സ്റ്റാൻലിയും വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻലി വന്നിട്ട് അകത്തേക്കൊന്നും കയറുന്നില്ല. സ്റ്റാൻലിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഗംഗാധരൻ കൊണ്ടുവരുന്നത്. അപ്പോൾ പുറത്ത് തന്നെ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടിയാണ് അലീനയെ സ്റ്റാൻലിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൃഷ്ണമോൾക്കും അലീനയ്ക്കും നല്ല വിഷമമുണ്ട്. അവർ കെട്ടിപ്പിടിച്ചൊക്കെ കരയുകയാണ്. അപ്പോൾ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ഇവിടെ നിന്ന് പോകുന്നതിൽ വിഷമമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ രണ്ടാളെയും വിട്ടിട്ട് പോകുന്ന കാര്യത്തിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. പക്ഷെ അച്ഛൻ ആ വാശിയൊന്നും ആരോടും പ്രത്യേകിച്ച് അമ്മയുടെ അടുത്തൊന്നും കാണിക്കരുത്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അലീന സ്റ്റാൻലിക്കൊപ്പം പോകുന്നത്. അവളെ യാത്രയാക്കി തിരിച്ച് അകത്തേക്ക് കയറി വരുന്ന ബാലചന്ദ്രനോടും കൃഷ്ണമോളോടും ചോദിക്കുന്നുണ്ട്, അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വരാതെ പുറത്ത് തന്നെ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയത്? അയാൾ എന്തുദ്ദേശത്തിലാണ് ഇനി അവളെ കൊണ്ടുപോയിരിക്കുന്നത്? അവിടത്തെ വീട്ടുജോലിക്കാരിയാക്കാനോ അതോ ഇനി അയാളുടെ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾക്ക് അതൊട്ടും ഇഷ്ടാവാതെ കൃഷ്ണമോൾ അത് കേൾക്കാത്ത ഭാവത്തിൽ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീയൊന്ന് നിർത്തുന്നുണ്ടോ വൈജ ഈ ദുഷിച്ച വർത്താനങ്ങൾ? എനിക്ക് എന്നോട് ഇനി മേലാക്കം ഇങ്ങനെയുള്ള വർത്താനങ്ങളൊന്നും നീ പറയരുത്. എനിക്കത് കേൾക്കാനും താല്പര്യമില്ല. നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നീ സംസാരിക്കണ്ട, അല്ലാതെ ഇങ്ങനത്തെ ദുഷിച്ച വർത്താനങ്ങളൊന്നും നീ എന്നോട് ഇനി പറയരുത് എന്ന് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ തന്നെ തിരിഞ്ഞ് നോക്കി വൈജയോട് പറയുന്നുണ്ട്, ഇപ്പോൾ തൽക്കാലം ബാലചന്ദ്രൻ അവളെ കൊണ്ടുപോയിരിക്കുന്നത് അയാളുടെ വീട്ടുജോലിക്കായിട്ട് തന്നെയാണ്. പക്ഷേ നാളെയോ മറ്റന്നാളോ മറ്റൊരു സത്യം കൂടി നീ തിരിച്ചറിയും വൈജയ്. അതിനായി നീ കാത്തിരുന്നോ. ഒരു ഞെട്ടലൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മുൻകൂറായി പറയുന്നതെന്ന്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ് കേട്ടോ, അലീനയെ അയാൾ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതിന് ഞാനെന്തിനാണ് ഇങ്ങനെ ഞെട്ടുന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അലീന പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ മനുവും കൃഷ്ണമോളും കൂടി അലീനയെ കാണാൻ പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ മനു വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞത് പ്രകാരം കൃഷ്ണമോള് റെഡിയാവാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് ചെന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞങ്ങൾ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ അച്ഛൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്, അമ്മ പോരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി വൈജയന്തി പറയുന്നുണ്ട്, ദേ കൃഷ്ണേ നീ മിണ്ടാതെ പൊയ്ക്കോ, എനിക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ് ഞാൻ. അവൾക്ക് അവളുടെ ഒരു നാട്ടിപ്പോക്ക്, ഇന്നലല്ലേടി അവൾ ഇവിടെ നിന്ന് പോയുള്ളൂ, നിനക്കൊന്നും അവളെ കാണാതെ ഇപ്പോൾ ഉറങ്ങാനേ വയ്യെന്നായോ? അപ്പോൾ വൈജയുടെ ദേഷ്യം കാണുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മേ അമ്മ അവിടെ കിടന്ന് ദേഷ്യപ്പെടാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഞങ്ങളെന്തായാലും പോകും എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മനുവിൻ്റെ കാറ് വന്ന് നിൽക്കുമ്പോൾ അച്ഛനോട് യാത്ര പറഞ്ഞ് കൃഷ്ണമോള് മനുവിൻ്റെ ഒപ്പം അലീനയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവർ പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം അപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല, ബബിതയും രോഹിത്തും കോളേജിലും പോയി. അപ്പോൾ ബാലചന്ദ്രൻ വൈജ കിടക്കുന്ന റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വൈജ അവിടെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വൈജയോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ അലീനയെ കൂട്ടിക്കൊണ്ടുപോയ ആളെക്കുറിച്ച് വേറെ ഒന്നും ചോദിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാനെന്തിനന്വേഷിക്കണം, എനിക്ക് അവൾ എവിടേക്കെങ്കിലും പോയാൽ മതിയെന്നായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ ചോദിച്ചത് അയാളെന്താ അകത്ത് വരാതെ ആരെയും കാണാതെ പോയി കളഞ്ഞതെന്നേ ചോദിച്ചുള്ളൂ, എനിക്കല്ലാതെ അവൾ എങ്ങടാ പോയതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അയാളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണ് അവളെ അയാളുടെ കൂടെ പറഞ്ഞയച്ചത്. അല്ലെങ്കിൽ എനിക്ക് ആദ്യമേ ഉറപ്പായിരുന്നു നിങ്ങൾ ആദ്യമേ പറഞ്ഞ കഥകളൊന്നും സത്യമല്ലാന്ന്. പിന്നെ എനിക്കെന്ത് കാര്യം ഇതിൻ്റെയൊക്കെ പിന്നാലെ അന്വേഷിച്ച് നടക്കണ്ടേ? അത് ശരിയാണ് വൈജേ, നിനക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്നേ, എനിക്കും നന്നായിട്ടറിയാം. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറയാം വൈജേ, നീ എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ഒരു കഥ പോലെ ഞാൻ പറഞ്ഞു തരാം. അയാളൊരു പട്ടാളക്കാരനാണ്, അയാളുടെ പേര് സ്റ്റാൻലി എന്നാണ്.
അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ വൈജ വല്ലാതെ ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ കുമ്പിട്ടിങ്ങനെ തല താഴ്ത്തി താല്പര്യമില്ലാതെ ഇരുന്ന വൈജ പെട്ടെന്നിങ്ങനെ ബാലചന്ദ്രനെ നോക്കുകയാണ്. കണ്ണുരുട്ടി പിടിച്ചിങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ തന്നെ ബാലചന്ദ്രനുള്ളിൽ ചിരിയാണ് വന്നത്. എങ്ങനെയൊക്കെ വൈജയെ ഞെട്ടിക്കാം, എങ്ങനെയൊക്കെ വൈജയിൽ ടെൻഷൻ ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ കാണുന്നതാണല്ലോ ഇപ്പോൾ ബാലചന്ദ്രന് ഒരു സമാധാനം. അപ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറയുകയാണ്, അയാളേതോ ആഗ്രയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അവിടെ എവിടെയോ വെച്ചിട്ട് അയാൾ ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാവുകയും അവർക്ക് രണ്ടാൾക്കും ഒരു മകൾ ജനിക്കുകയും ചെയ്തു. ആ മകളാണ് ഈ അലീന. അതുകൂടി കേട്ടപ്പോൾ ഉള്ള പകുതി ജീവൻ വൈജയുടെ പോയിട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാൻ പോകുന്ന അടുത്ത കഥ കേൾക്കാൻ ഇങ്ങനെ വൈജ ഇങ്ങനെ വളരെ ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വീണ്ടും തുടരുകയാണ്, ആ സ്ത്രീയെ ഇയാൾ ഉപേക്ഷിച്ചു പോകുകയോ ആ സ്ത്രീ അയാളിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു പോവുകയോ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അവർക്ക് ജനിച്ച മകളാണ് അലീന എന്നറിയാം. അങ്ങനെ അയാളെ കണ്ടുപിടിച്ച് അലീനയെ ഏൽപ്പിച്ചു. അതാകുമ്പോൾ ഒരു കുടുംബത്തിനും സമാധാനക്കേടില്ലല്ലോ എന്ന് മാത്രം ഞാൻ കരുതി. പിന്നെ അയാളോട് ഞാനും ഗംഗേട്ടനും കൂടി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അയാൾ പറഞ്ഞു, അയാൾക്ക് പെട്ടെന്ന് അവളെ കൊണ്ടുപോയിട്ട് മകളാണെന്ന് കാണിക്കാനൊന്നും പറ്റില്ല, അയാൾക്കൊരു ഭാര്യയും രണ്ട് ആൺമക്കളും ഉള്ളതാണ്, വളരെ സന്തോഷത്തോടു കൂടി പോകുന്നൊരു കുടുംബമാണ്. പിന്നെ ഇപ്പോൾ അയാളാണെങ്കിൽ ആ നാട്ടിലെ വലിയൊരു പണക്കാരനൊക്കെയാണ്. അപ്പോൾ അയാളുടെ സ്റ്റാറ്റസൊക്കെ നോക്കണമല്ലോ, എവിടെന്നോ പെട്ടെന്നൊരു മകൾ കയറി വരുമ്പോൾ നാട്ടിലും വീട്ടിലൊക്കെ അയാൾക്കുണ്ടായ ഒരു ബഹുമാനമൊക്കെ പോകും. പതിയെ പതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളും അങ്ങ് സമ്മതിച്ചു. പിന്നെ എനിക്കും ആകെ ഒരു സമാധാനക്കേടായിരുന്നു, ഇത്ര വലിയ ധനികൻ്റെ മകള് നമ്മുടെ വീട്ടിലെ അടുക്കള പണി ചെയ്ത് കാലം കഴിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇതെല്ലാം കേട്ടിട്ട് വൈജയ്ക്ക് ഭൂമി ആകെ പിളർന്നു പോകുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. വൈജയ്ക്ക് എന്ത് പറയണമെന്ന് പോലും തിരിച്ചറിയുന്നില്ല. അപ്പോൾ വൈജയുടെ ഇരിപ്പ് കാണുമ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്നിങ്ങനെ ചോദിക്കുകയാണ്, വൈജെ നീ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നതൊക്കെ? അപ്പോൾ വൈജ ഇങ്ങനെ പെട്ടെന്നിങ്ങനെ വൈജ എന്നുള്ള വിളി കേട്ട് വൈജ ഇങ്ങനെ ഞെട്ടി ബാലചന്ദ്രനെ നോക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, വൈജെ നീ അറിയോ ഈ സ്റ്റാൻലിയെ? അപ്പോൾ വൈജയ്ക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. എങ്കിലും വൈജ പെട്ടെന്നിങ്ങനെ ഒന്ന് ആലോചിച്ചെടുത്ത പോലെ പറയാണ്, ഞാനെങ്ങനെ അറിയാനാ ഈ സ്റ്റാൻലിയൊക്കെ? അല്ല നിന്റെ ചേട്ടൻ അറിയും, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പോൾ വൈജ പറയാണ്, അത് പിന്നെ ചേട്ടനും പട്ടാളത്തിലൊക്കെ ആയിരുന്നല്ലോ, അങ്ങനെ അറിയുന്നതായിരിക്കും, അല്ലാതെ ഞാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വൈജ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അതായത് ബാലചന്ദ്രൻ്റെ അടുത്തുനിന്ന് ഒഴിവാവാൻ എന്ന പോലെ.
വൈജയുടെ അവസ്ഥ കണ്ട് ബാലചന്ദ്രൻ ഉള്ളുകൊണ്ട് വളരെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തീപ്പൊരി മതി ഇന്നത്തേക്ക് ഇവൾക്ക് എന്ന മട്ടിൽ ബാലചന്ദ്രൻ അതും പറഞ്ഞിട്ട് ബാങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ മനുവും കൃഷ്ണമോളും അലീനയെ കാണാനായിട്ട് സ്റ്റാൻലിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പക്ഷെ അവരവിടെ കണ്ട കാഴ്ച വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു കേട്ടോ. അവരവിടെ ചെല്ലുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതായത് അലീനയെ അവിടുത്തെ ഒരു വീട്ടുവേലക്കാരിയായിട്ട് പോലും അവർ കാണുന്നില്ല. അവർക്കുണ്ടായിരുന്ന രണ്ട് ആൺമക്കളുടെ ഇടയിലേക്ക് വന്നൊരു മകളെ പോലെയാണ്, അടുക്കളക്കാരി എന്ന നിലയിൽ പോലുമല്ല അവിടുത്തെ ആ സ്ത്രീ അവരെ നോക്കുന്നത്, അതായത് സ്റ്റാൻലിയുടെ ഭാര്യയെ. അപ്പോൾ ഇവർ ചെന്നത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് അലീന ഓടി വന്ന് കൃഷ്ണമോളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് കൃഷ്ണമോളെ പരിചയപ്പെടുത്താണ് അവിടുത്തെ ആൻറ്റിക്ക്. അപ്പോൾ ആൻറ്റിന്ന് തന്നെയാണ് കേട്ടോ അലീന വിളിക്കുന്നത്. അപ്പോൾ ആൻറ്റി ഇതെൻ്റെ അനിയത്തിയാണ്, ഇതെൻ്റെ അങ്കിളിൻ്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താണ്. അപ്പോൾ സ്റ്റാൻലിക്ക് അറിയാലോ മനുവിനെ. അപ്പോൾ മനുവിനെയും കൃഷ്ണമോളെ കാണുമ്പോൾ ഒരു വാത്സല്യത്തോടു കൂടി തന്നെ സ്റ്റാൻലി ഇങ്ങനെ ചെന്നിങ്ങനെ തലയൊക്കെ തടവിക്കൊണ്ട് അകത്തേക്ക് വാ, കയറി വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആൻറ്റി, അതായത് സ്റ്റാൻലിയുടെ ഭാര്യ പോയിട്ട് ഇവർക്ക് കുടിക്കാനുള്ള ചായയോ വെള്ളമോ ഒക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ വളരെ സ്നേഹവും വാത്സല്യവും ഒക്കെ കണ്ടിട്ട് മനുവിന് സന്തോഷമാവാണ്. കാരണം അത്രയും അനുഭവിച്ചിട്ടാണല്ലോ അലീന അവിടെ നിന്നും പോന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയെങ്കിലും അവൾക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇവർ വന്ന്, അപ്പോൾ ആ രണ്ടാൺകുട്ടികളും ഇവരോടൊക്കെ വന്ന് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഒരാൾ നമ്മുടെ ബബിതയുടെ പ്രായവും ഒരാൾ രോഹിത്തിൻ്റെ പ്രായവും, ഏകദേശം അവർ രണ്ടാളും ആ പ്രായത്തിലാണ്. അപ്പോൾ കൃഷ്ണമോളോട് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എത്രയിലാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻലിയുടെ ആ മക്കൾ രണ്ടാളും അവർ ഒരാൾ എൻജിനീയറിങ്ങിനും ഒരാൾ ഡിഗ്രിക്കുമൊക്കെയാണ് പഠിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻലിയുടെ ഭാര്യ മനുവിനോട് പറയുന്നുണ്ട്, അലീനയെക്കുറിച്ച് കൂടുതലൊക്കെ സ്റ്റാൻലി ചായൻ പറഞ്ഞിരുന്നു. അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ ഈ കുട്ടി നിന്നിരുന്ന വീട്ടിലെ, അവിടുത്തെ മേഡത്തിന് തീരെ ഇഷ്ടമില്ല അല്ലേ ഈ കുട്ടിയെ എന്നൊക്കെ പറയുമ്പോൾ സ്റ്റാൻലിയെ പതുക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ അലീന. കാരണം പുള്ളിക്കാരിയോട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരും, പുള്ളിക്കാരിക്ക് ഇങ്ങനെയുള്ള കഥകൾ മാത്രമേ അറിയുള്ളൂ. ഇനി ഇവിടെയും അവിടെ ബാലചന്ദ്രൻ അംഗീകരിച്ച പോലെ ഒരിക്കലും ആവില്ലല്ലോ ഇവിടെ സ്റ്റാൻലിയുടെ വൈഫ് അലീനയെ അംഗീകരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ പതിയെ പതിയെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാം എന്ന രീതിയിലാണ് നിൽക്കുന്നത്. കൃഷ്ണമോളും മനുവും കൂടി അലീനയോട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോകാൻ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ച് വിഷമൊക്കെ ആവുന്നുണ്ടെങ്കിലും നല്ല സുരക്ഷിതമായ ഒരിടത്തേക്കാണല്ലോ അലീന വന്നതെന്ന് സന്തോഷവുമുണ്ട് മനുവിനും കൃഷ്ണമോൾക്കും. അപ്പം ഇതേ സമയം സ്റ്റാൻലിയും കൂടി ഇവരൊപ്പം പുറത്തേക്ക് വരുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഇവിടെയെങ്കിലും അവൾക്ക് അവളുടെ സ്ഥാനം കൊടുക്കണേ, എവിടെ ചെന്നാലും അവൾക്ക് ഒരു അടുക്കള ജോലിക്കാരി മാത്രമായിട്ട് നിൽക്കാനേ അവൾക്ക് വിധിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴാണ് സ്റ്റാൻലി ഒരു സത്യം ആ സമയത്ത് പറയുന്നത്, മറ്റാരോടും പറയാത്തൊരു സത്യം. അപ്പോൾ മനുവിനോട് പറയുന്നുണ്ട്, മനു, അധികകാലം ഞാൻ അവളെ ഇവിടെ അടുക്കളക്കാരി എന്ന പേരിൽ നിർത്തേണ്ടി എനിക്ക് വരില്ല. കാരണം എനിക്ക് വിവാഹത്തിന് മുമ്പ് വൈജയന്തി എന്നൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ആ സ്ത്രീയിൽ എനിക്കൊരു കുഞ്ഞ് ജനിച്ചു, പക്ഷേ ആ കുഞ്ഞ് ജനനത്തോടു കൂടി മരിച്ചു പോയി. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയുമായിട്ട് വേറെ എനിക്കങ്ങനെ ഒരു ബന്ധം പിന്നീട് ഉണ്ടായിട്ടില്ല എന്നെല്ലാം എൻ്റെ ഭാര്യയായ ലീനയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മനുവിന് വല്ലാത്തൊരു അതിശയം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ മനുവിന് ഇദ്ദേഹത്തോടും ഒരു ബഹുമാനവും തോന്നുകയാണ്. കാരണം അതുവരെ അദ്ദേഹം വിശ്വസിച്ചിരുന്നത് അലീനയെ വൈജ പ്രസവിച്ച ഉടനെ തന്നെ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണല്ലോ. അപ്പോൾ അതുവരെയുള്ള സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞതിന് ശേഷമാണ് ലീന എന്ന സ്ത്രീയെ ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ അദ്ദേഹം പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ എന്നാലോചിച്ച് മനുവിന് വല്ലാത്തൊരു ബഹുമാനം തോന്നുകയാണ്. അപ്പോൾ മനുവിനോട് പറയുന്നുണ്ട്, മനു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പെട്ടെന്ന് ഇതെൻ്റെ മകളാണ് അന്ന് പറഞ്ഞ ആ മകൾ മരിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇക്കണ്ട കാലം അവൾ എന്നെ വിശ്വസിച്ചതിന് ഒരു ഗുണമില്ലാതായി മാറും, അല്ലെങ്കിൽ അവളെ ഞാൻ ചതിച്ചതായിട്ടേ അവൾക്ക് തോന്നൂ. അതുകൊണ്ടാണ് ഞാൻ അവളെ എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ആലോചിച്ച് നടക്കുകയാണ്. എല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കും, അല്ലാതെ ഞാൻ ഒരാളെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. മനു അപ്പോൾ അദ്ദേഹത്തിന് ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നന്നായി അങ്കിളെ, അങ്കിള് ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട് അലീന അധികകാലം വിഷമിക്കേണ്ടി വരില്ലെന്ന്. അവൾ എത്തിപ്പെടേണ്ട കൈകളിൽ തന്നെയാണ്, വൈകിയാണെങ്കിലും അവൾ എത്തിപ്പെട്ടതെന്നൊരു സമാധാനം എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മനുവും കൃഷ്ണമോളും അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ കൃഷ്ണമോളും മനുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മനു കൃഷ്ണമോളോട് പറയുന്നുണ്ട്, കൃഷ്ണമോളെ, ചതി പറ്റിയത് നിൻ്റെ അച്ഛന് മാത്രമാണ്, എല്ലാവരും കൂടി അദ്ദേഹത്തെ മാത്രമാണ് ചതിച്ചത്. ഇപ്പോൾ സ്റ്റാൻലി എന്ന അങ്കിള് പറഞ്ഞത് കേട്ടില്ലേ നീ? അദ്ദേഹം ആ ലീന എന്ന് പറയുന്ന ആൻറ്റിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് വിവാഹം കഴിച്ചത്.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതും മറ്റൊരു സത്യം തന്നെയാണ്. അന്ന് മരിച്ചുപോയി എന്ന് പറയുന്ന കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നില്ല, ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ ആൻറ്റിയെയും മക്കളെയും പറഞ്ഞ് വിശ്വസിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുത്തേ പറ്റൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറയാണ്. കൃഷ്ണമോളെ തിരിച്ച് ബാലചന്ദ്രൻ്റെ വീട്ടിലാക്കിയതിന് ശേഷം മനു തിരിച്ച് തന്നെ പെട്ടെന്ന് പോവുകയാണ്. മനുവിന് എറണാകുളത്ത് ഡ്യൂട്ടിക്ക് പിറ്റേ ദിവസം കയറണം, അപ്പം ഇന്ന് തന്നെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മനു പെട്ടെന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളകത്ത് വന്ന് കയറുമ്പോൾ തന്നെ വൈജ ചോദിക്കുന്നുണ്ട്, ഓ വന്നോ, എന്തേ, എന്തായി നിൻ്റെ ചേച്ചിയെ കാണാൻ പോയിട്ട്, കണ്ടോ നീ എന്നൊക്കെ വളരെ ആകാംക്ഷയോട് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, കണ്ടു എന്ന് മാത്രമല്ല അമ്മേ, ചേച്ചിയിൽ ഇത്രയും ദിവസം കാണാത്ത ഒരു സന്തോഷവും സമാധാനവും ഒരു ദിവസം കൊണ്ട് തന്നെ ചേച്ചിയുടെ മുഖത്ത് ഞാൻ കണ്ടു. പിന്നെ അമ്മേ, അമ്മയ്ക്കറിയാത്ത വേറൊരു കാര്യം കൂടിയും പറയട്ടെ ഞാൻ, അമ്മ ഇതാരോടും പറയണ്ട കേട്ടോ. അപ്പം കൃഷ്ണമോൾക്ക് അറിയാലോ വൈജയ്ക്ക് എന്തായിരിക്കും ഉള്ളിൽ ഇതൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയാണ്, അമ്മേ അതെ, ആ സ്റ്റാൻലി എന്ന് പറയുന്ന അങ്കിളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകളാണ് ചേച്ചീന്ന് അവിടെ ആർക്കും അറിയില്ലെങ്കിലും അങ്കിളിന് ആദ്യത്തെ ഒരു വിവാഹത്തിൽ ഒരു മകളുണ്ടായിരുന്നുവെന്നും ആ മകൾ മരിച്ചു പോയെന്നൊക്കെ ആ ആൻറ്റിക്ക് അറിയാം. അപ്പോൾ വൈജയ്ക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുകയാണ് കേട്ടോ. ഞങ്ങൾക്കിടയിലുണ്ടായ എല്ലാ കഥകളും അപ്പോൾ സ്റ്റാൻലി ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടെന്നോ എന്ന രീതിയിൽ അത്ഭുതം തോന്നുകയാണ്. അപ്പോൾ സ്വയം മനസ്സുകൊണ്ട് കുറ്റബോധവും തോന്നുന്നുണ്ട്. കാരണം തന്നെ വിവാഹം കഴിക്കാൻ പോയ ആളോടും താനിതെല്ലാം തുറന്ന് പറഞ്ഞിട്ടായിരിക്കണമായിരുന്നു ഒരു വിവാഹബന്ധം തുടരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വൈജയ്ക്ക് ഒരു കുറ്റബോധം തോന്നുകയാണ്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഈ ആലോചിക്കുന്നേ? ഒന്നുമില്ലാടി, ഒന്നുമില്ല എന്നിങ്ങനെ ഒരു സഹതാപപൂർവം ഇങ്ങനെ ഒരു തളർന്ന രീതിയിൽ പറയാണ് കേട്ടോ. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ ചെന്നപ്പോൾ എന്ത് പറഞ്ഞു സ്റ്റാൻലി, അതായത് അവളുടെ അച്ഛൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഏയ് വേറൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ ചെല്ലുമ്പോഴേ അവരെല്ലാവരും കൂടി ചേച്ചി അവിടുത്തെ ഒരു വേലക്കാരിയായിട്ടൊന്നല്ല അവർ കാണുന്നത്, ആ വീട്ടിലേക്ക് വന്ന പുതിയൊരു അതിഥിയായിട്ടാണ്, അവരൊപ്പം എല്ലാവരും ഒപ്പം ഇരുന്നാണ് ചേച്ചി ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻലി എന്ന് പറയുന്ന ആളുടെ ഭാര്യയോ, പുള്ളിക്കാരിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ലേ നിങ്ങൾ ചെന്നതിലും അലീന അവിടെ നിൽക്കുന്നതിലൊന്നും? ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല, അയ ആൻറ്റിയേ നല്ലൊരു ആൻറ്റിയാ, എല്ലാവരോടും നല്ല സ്നേഹമുണ്ട്. അയ ആൻറ്റിയുടെ പേരെന്താണെന്നറിയോ അമ്മയ്ക്ക്? ലീന എന്നാ, കാണാനും നല്ല സുന്ദരിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ വൈജ അവിടെ ചെന്നിരുന്നിങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി അവരുടേതായ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കും. തന്നെ വിവാഹം കഴിച്ച് സ്റ്റാൻലിയുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും പള്ളിയിൽ പോയി ഒരു താലി കെട്ടുമെന്നും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. പിന്നെ തന്നെ പറ്റിച്ചിട്ട് പോയത് ആലോചിക്കുമ്പോൾ വൈജയ്ക്ക് അയാളോട് വല്ലാത്ത ദേഷ്യവും തോന്നുകയാണ്. വൈജയ്ക്കാണെങ്കിൽ വല്ലാത്ത സംശയങ്ങളും ഇങ്ങനെ മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. ആ സംശയങ്ങളൊന്നും ആരോടും ചോദിക്കാനോ സംശയങ്ങൾ തീർത്ത് മനസ്സൊന്ന് ക്ലിയറാക്കാനോ വൈജയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ വൈജ രണ്ടും കൽപ്പിച്ച് അലീനയെ തന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ പുതിയ നമ്പറൊക്കെ വൈജയുടെ ഫോണിൽ വൈജ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈജ പെട്ടെന്ന് ഇങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ വൈജയുടെ കോൾ കാണുമ്പോൾ അലീനയ്ക്കും വല്ലാത്ത ഷോക്കാവാണ്. വൈജയുടെ ഫോണിൽ നിന്നൊരു കോള് വരുമെന്ന് അലീന പ്രതീക്ഷിക്കുന്ന പോലും ഇല്ലല്ലോ. അപ്പോൾ വൈജ അലീനയോട് ചോദിക്കുകയാണ്, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യം പറയുമോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഓ ഇത് ചോദിക്കാനായിരുന്നോ മേഡം വിളിച്ചത്? അല്ലാതെ പിന്നെ ഞാൻ നിൻ്റെ സുഖവിവരം അറിയാൻ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എനിക്ക് എന്ന് പറയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ മേഡം ചോദിക്ക്, എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറയാണ്. അപ്പോൾ വൈജ ചോദിക്കുകയാണ്, നീ സത്യത്തിൽ ആരുടെ മകളാണ്? ഓ മേഡത്തിന് ഇതാണോ അറിയേണ്ടിയിരുന്നത്? എങ്കിലും മേഡം കേട്ടോളൂ, എനിക്കേ കർമ്മഫലം കൊണ്ടും ജന്മഫലം കൊണ്ടും രണ്ടച്ഛന്മാരാണ് എനിക്കുള്ളത്. അല്ലാതെ ഒരമ്മയായിരിക്കുമല്ലോ എന്നെ പ്രസവിച്ചത്. പക്ഷെ ഞാൻ ആ സത്യത്തിൽ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ പുരാണം കേൾക്കാനല്ല വിളിച്ചത്, എനിക്ക് സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് വൈജ പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മേഡത്തിന് ഏത് സത്യമാണ് അറിയേണ്ടത്? എന്ത് സത്യമാണ് മേഡത്തിന് അറിയേണ്ടത്? മേഡത്തിൻ്റെ സംശയങ്ങൾ മേഡം സ്വയം ചോദിച്ച് മനസ്സിലാക്കുക, മേഡത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് ഉത്തരം എന്ന് പറയുമ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, സ്റ്റാൻലി എന്ന് പറയുന്ന ആൾ അയാൾ തന്നെയാണോ നിൻ്റെ അച്ഛൻ? അയാളിൽ ഉണ്ടായ മകൾ തന്നെയാണോ നീ എന്നൊക്കെ വീണ്ടും വീണ്ടും കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, മേഡം ഇതെങ്കിലും മേഡം അറിയാതെ പോട്ടെ എന്നാ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ, എനിക്കിതിൽ കൂടുതലൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ വൈജ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, നിന്നോടവിടെ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണോ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, മേഡം എനിക്കിവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞാനവിടെ എത്രത്തോളം സഹിച്ച് കടിച്ചു പിടിച്ചാണ് നിന്ന് പോന്നതെന്ന്. കാരണം ഇവിടെ ആരും എന്നോടൊരു ക്രൂരമായൊരു സംസാരമോ പെരുമാറ്റമോ ഇതുവരെ ചെയ്തിട്ടില്ല. എവിടെ ചെന്നാലും സങ്കടങ്ങൾ മാത്രമല്ല സന്തോഷവും കിട്ടുമെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവിടെ അച്ഛനാണെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്ന സ്റ്റാൻലി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവരെല്ലാവരും എന്നോട് വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. പിന്നെ ഇവിടെ ഞാൻ വന്നപ്പോൾ രണ്ട് ആമക്കളാണ് ഇവിടെ ഉള്ളത്. അവരും എന്നോട് വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയാണ് അവരും എന്നോട് പെരുമാറുന്നത്.
കണ്ടപാടെ എന്നെ എടി ബോഡി എന്നൊന്നുമല്ല അവർ വിളിച്ചത്, എന്നെ ചേച്ചിന്ന് തന്നെയാണ് വിളിച്ചത്. പിന്നെ ഇന്ന് സൺഡേ ആയിരുന്നല്ലോ മേഡം. ഇവിടുത്തെ ആൻറ്റി രാവിലെ പള്ളിയിൽ പോയപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഇവിടുത്തെ സ്റ്റാൻലി എന്ന് പറയുന്ന സാറുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് കുഴിമാടത്തിലൊക്കെ കൊണ്ടുപോയി എന്നെ കാണിച്ചു കൊടുത്തു. അവരോടൊക്കെ പറഞ്ഞു വീട്ടിൽ വന്ന പുതിയ അതിഥിയാണെന്ന്, അല്ലാതെ വേലക്കാരി എന്ന് പോലുമല്ല ഇവിടുത്തെ ആൻറ്റി പറഞ്ഞത്. ഇപ്പോൾ മേഡത്തിനൊരു കാര്യം മനസ്സിലായില്ലേ, എല്ലാവരും ഒരുപോലെയല്ലാന്ന്? അതായത് മേഡത്തിൻ്റെ പോലെയല്ല ഇവിടെയുള്ള ആൻറ്റി എന്ന്. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എങ്കിൽ ശരി മേഡം, ഞാൻ കോള് കട്ട് ചെയ്യാണ് കേട്ടോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് വൈജയ്ക്ക് തിരിച്ച് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെ അലീന കോള് കട്ട് ചെയ്യാണ്. വൈജയ്ക്ക് വല്ലാത്ത നിരാശ തോന്നുകയാണ്. സ്റ്റാൻലിയെക്കുറിച്ച് കേൾക്കുന്തോറും വൈജയ്ക്ക് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കൂടുന്നുണ്ട്. പിന്നെ അലീന ഒന്നും വിട്ട് പറയാത്തതിൻ്റെ ദേഷ്യവുമുണ്ട്. അപ്പോൾ വൈജ ഇങ്ങനെ മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സത്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ അറിയുക, ആരെ വിളിച്ചാലാണ് പറയുക, ഇവളാണെങ്കിൽ എന്നോടൊന്നും തിരുത്തി പറയുന്നുമില്ല, മനുവിനെ വിളിച്ചാൽ അവൻ പറയുമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് വൈജയന്തിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. ഗംഗേട്ടനും കൂടെ പോയിട്ടാണ് സ്റ്റാൻലിയെ കൂട്ടിക്കൊണ്ട് വന്നതെന്നല്ലേ ബാലചന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ ഗംഗേട്ടന് സത്യങ്ങൾ അറിയായിരിക്കുമല്ലോ, ഈ സ്റ്റാൻലി ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണോന്ന്. എന്തായാലും ആണെന്ന് തന്നെയാണല്ലോ. കാരണം ബാലചന്ദ്രൻ പറഞ്ഞ കഥ അതാണ് എനിക്ക് ആകെ ഒരു ടെൻഷൻ. അപ്പോൾ ബാലചന്ദ്രൻ അറിഞ്ഞുകൊണ്ടാണോ? എന്താ ഈശ്വര ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വൈജ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. വൈജ അപ്പം മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്, ഗംഗേട്ടനും കൂടിയാണ് സ്റ്റാൻലിയെ കൊണ്ടുവന്നതെന്ന് ബാലചന്ദ്രൻ പറഞ്ഞതാണ്. അപ്പോൾ ഗംഗേട്ടനെ തന്നെ ഒന്ന് വിളിച്ച് സംസാരിച്ചാലോ? ഗംഗേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചാൽ എൻ്റെ സംശയങ്ങൾക്ക് എല്ലാത്തിനും ഒരു തീർപ്പാവും. പക്ഷേ എന്താണ് ഞാൻ ചോദിക്കുക? ഇതൊക്കെ മുന്നേ അവസാനിപ്പിച്ചതല്ലേ? ഇത് ഞാൻ പ്രതീക്ഷിച്ച പോലൊന്നും ആയിരിക്കില്ല. എനിക്ക് സംഭവിച്ച പോലെ മറ്റാർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. കാരണം ഇങ്ങനെ ഞാൻ അന്ന് പ്രസവിച്ചെന്ന് പറഞ്ഞ ആ കുട്ടി മരിച്ചു പോയെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞതല്ലേ, പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക? വൈജയ്ക്കെല്ലാം കൂടി ആലോചിച്ചിട്ട് തലയ്ക്ക് ഒരു സമാധാനം ഇല്ലാണ്ടായി. രണ്ടും കൽപ്പിച്ച് വൈജ ഗംഗാധരനെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഗംഗേട്ടനിൽ നിന്നും സത്യങ്ങൾ വൈജ അറിയുന്ന എപ്പിസോഡ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.